അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വിധേയമായ ഉമ്മത്ത്. വലിയ ഒരു സന്ദേശം നമുക്ക് കൈമാറിത്തരുന്ന ഒരു വിഷയമാണിത്. ഒരു മുസ്ലിം തൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം ആവർത്തിക്കുന്ന അവൻ്റെ ഇലാഹിൻ്റെ നാമം അള്ളാഹു എന്ന നാമം, ആ നാമത്തോട് ചേർത്തുകൊണ്ട് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽ സവിശേഷമായ ഒരു ഇസ്മായി പറയുന്ന വാക്ക് റഹ്മാൻ എന്ന വാക്കാണ്. ആ റഹ്മാൻ എന്ന വാക്കിനോട് ചേർത്തുകൊണ്ട് പറയുന്ന മറ്റൊരു ഇസ്മ റഹീം എന്ന വാക്കാണ്. ഈ റഹീം എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ അള്ളാഹുവിൻ്റെ വിശിഷ്ടരായ ദാസന്മാർക്ക് അള്ളാഹു നൽകുന്ന പ്രത്യേകമായ കാരുണ്യത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ്. ഏക ഇലാഹായ അള്ളാഹുവിലേക്ക് ഏറ്റവും അധികം ചേർത്ത് പറയുന്ന വാക്ക് കാരുണ്യമെന്ന റഹ്മത്ത് എന്ന വാക്കാകുമ്പോൾ ഒരു മുസ്ലിമിൻ്റെ ജീവിതത്തിൽ, ഒരു മുവഹിദിൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന സവിശേഷമായ ഒരു പ്രത്യേകതയായി റഹ്മത്ത് മാറുകയാണ്. റഹ്മാനായ റബ്ബിൽ വിശ്വസിക്കുന്ന, കാരുണ്യമുള്ള റബ്ബിൽ വിശ്വസിക്കുന്നവനാണു ഞാൻ. ആ റബ്ബിൻ്റെ കാരുണ്യത്തിൽ ഊട്ടപ്പെട്ടവനാണു ഞാൻ. എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും നിമിഷ നിമിഷാർത്ഥങ്ങളിലും റബ്ബിൻ്റെ റഹ്മത്തിന് വിധേയമാക്കപ്പെടാത്ത ഒരു സാഹചര്യം എനിക്ക് ലഭിക്കുന്നില്ല, നൽകപ്പെടുന്നില്ല. മാത്രമല്ല, ഈ ലോകത്തേക്ക് കടന്നു വരുന്ന ആദ്യ നിമിഷങ്ങളിൽ പോലും, എനിക്ക് അള്ളാഹു ഭൂമി ലോകത്ത് ഒരുക്കിയ ആദ്യ ഭവനത്തിൽ പോലും, എൻ്റെ മാതാവിൻ്റെ ഗർഭാശയ ലോകത്ത് വസിക്കുന്ന ആ സമയത്ത് പോലും, ആ ഒരു അവസ്ഥയിൽ കഴിച്ചുകൂട്ടുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുക്കപ്പെട്ട ആ ലോകത്തിന് പോലും നൽകപ്പെട്ട പേര് റഹിം എന്ന പേരാണ്. ഉമ്മയുടെ ഗർഭാശയം പോലും റഹിം എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കപ്പെടാൻ കാരണമായത് മഹത്തായ ഒരു കാരുണ്യം, റബ്ബിന്റെ കാരുണ്യത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ടാണ്. ഉമ്മയുടെ ഗർഭാശയത്തിൽ, മാതാവിന്റെ ഗർഭാശയത്തിൽ നാം ഓരോരുത്തരും അള്ളാഹുവിന്റെ മഹത്തായ റഹ്മത്തിനെ അനുഭവിച്ചു.
അനിർവചനീയമായ രൂപത്തിൽ, വിശേഷിപ്പിക്കാൻ കഴിയാത്ത രൂപത്തിൽ, കേവലമൊരു ബീജഗണമായിരുന്ന അവസ്ഥയിൽ നിന്ന് പിന്നെ അത് അലഖത്ത് എന്ന അവസ്ഥയിലേക്കും മുദഅത്ത് എന്ന അവസ്ഥയിലേക്കും പിന്നെ അവിടെ നിന്ന് സുമ്മ തവല്ലദത് മിൻഹാ അഅ്ദാഉ മുഖ്തലിഫ, വ്യത്യസ്തങ്ങളായ അവയവങ്ങൾ രൂപപ്പെടുന്ന അവസ്ഥയിലേക്കും അങ്ങനെ അവിടെ പൂർണ്ണ വളർച്ചയെത്തുന്നൊരവസ്ഥയിലേക്കും മാറ്റപ്പെട്ടതിനു ശേഷം ഭൂമി ലോകത്തേക്ക് നമ്മൾ വന്നു. ഭൂമിയിൽ വസിച്ചു കൊണ്ടിരിക്കുമ്പോ നമുക്ക് അള്ളാഹു ഒരു പ്രവാചകനെ പറഞ്ഞു വിട്ടു തന്നു. ആ പ്രവാചകനെ കുറിച്ച് അള്ളാഹു നടത്തിയ വിശേഷണം എന്താണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് റഹ്മത്തായുള്ള പ്രവാചകൻ, ലോകത്തിന് ലോകങ്ങൾക്ക് കാരുണ്യമായ പ്രവാചകൻ. അവിടെയും ഹൈലൈറ്റ് ചെയ്യപ്പെട്ടത് റഹ്മത്താണ്, കാരുണ്യമാണ്. ഈ ലോകത്തൊത്ത മനുഷ്യനായി ഞാൻ ജീവിക്കാൻ, സംസ്കൃതനായി ഞാൻ ജീവിക്കാൻ, സംസ്കരിക്കപ്പെട്ടവനായി ഞാൻ ജീവിക്കാൻ എനിക്ക് മോഡലായി പറഞ്ഞു വിട്ട പ്രവാചകൻ റഹ്മത്തുല്ലിൽ ആലമീനാണ്, ലോകത്തിന് കാരുണ്യമാണ്. ആ പ്രവാചകനെ അനുധാവനം ചെയ്യുന്നവർ, ആ പ്രവാചകനെ പിൻപറ്റുന്ന ആളുകൾ, ആ പ്രവാചകനെ പിൻപറ്റുന്ന പ്രവാചകന്റെ അനുയായികൾക്കിട്ട പേരാണ് നേരത്തെ പറഞ്ഞ ഉമ്മത്തും മർഹൂമ, ദൈവിക കാരുണ്യം നൽകപ്പെട്ട ഉമ്മത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ച പ്രയോഗമാണത്. ഉമ്മത്തി ഹാദിഹി ഉമ്മത്തും മർഹൂമ, എൻ്റെ ഈ ഉമ്മത്ത് മർഹൂമത്തായ കാരുണ്യം നൽകപ്പെട്ട ഉമ്മത്താണ് എന്ന് പറഞ്ഞതിനു ശേഷം അതിനോട് ചേർത്ത് പറഞ്ഞൊരു വാചകമുണ്ട്. അതാണ് ഓരോ മുജാഹിദുകാരനും ഓരോ സലഫിയും അള്ളാഹുവിൻ്റെ ദീനിനെ സ്നേഹിക്കുന്ന, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്ന ഓരോ മനുഷ്യനും അവൻ്റെ ഹൃദയത്തിൽ കുറിച്ചിടേണ്ടത്. ലൈസ അലൈഹ അദാബും ഫിൽ ആഖിറ അദാബുഹാ ഫിദ് ദുനിയ. ഒരിക്കലും അവർക്ക് ആഖിറത്തിൽ ശിക്ഷയില്ല. ആഖിറത്തിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു ഉമ്മത്തല്ല ഇത് എന്ന് പറഞ്ഞാൽ മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾ, ആ തെറ്റുകുറ്റങ്ങൾക്ക് താൽക്കാലികമായി അവന് നൽകപ്പെടേണ്ട ശിക്ഷകൾ അനുഭവിക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിലും അവിടെ പോലും നിരവധി ഇളവുകൾക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു ഉമ്മത്താണിത്. ഐഹിക ലോകത്ത് അവൻ നേരിടുന്ന ഏത് പ്രതിസന്ധിയും ആ പ്രതിസന്ധിയും അനുകൂലമാക്കി മാറ്റപ്പെടുന്ന ഒരു ഉമ്മത്താണിത്. കാലിൽ ഒരു മുള്ളു തറക്കുന്നുവെങ്കിൽ പോലും ആ സന്ദർഭത്തിൽ ഉമ്മത്ത് മുഹമ്മദ് അനുഭവിക്കുന്ന വേദന, വിഷമം, അതിന് പരിഹാരം അള്ളാഹു അവന്റെ പാപങ്ങൾ മായ്ച്ചു കൊടുക്കുകയാണ്. ഐഹിക ലോകത്ത് അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസങ്ങൾക്ക് പകരമായി പരലോകത്ത് പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ഉമ്മത്തായി ഈ ഉമ്മത്തിനെ അള്ളാഹു സ്വീകരിക്കുകയാണ്. ഉമ്മത്തും മർഹൂമ, ദൈവിക കാരുണ്യം നൽകപ്പെടുന്ന ഒരു ഉമ്മത്ത്.
ഈ സവിശേഷമായ സന്ദേശം ഉൾക്കൊള്ളുമ്പോഴാണ് ത്യാഗസമ്പൂർണമായ ജീവിതത്തിന് മടിയില്ലാത്ത ഒരു ജനതയായി ഈ ജനത മാറുന്നത്. നമുക്കറിയാം, ഒരു കാലഘട്ടം മക്കയുടെ മണ്ണിൽ നിന്നുകൊണ്ട് വിശുദ്ധ ദീനിന്റെ സുന്ദരമായ ശബ്ദം ചുറ്റുപാടുകളിലേക്ക് ഉയർന്നു തുടങ്ങിയ ആ കാലഘട്ടത്തിൽ, അതിന്റെ ആദ്യ നാളുകളിൽ അള്ളാഹുവിന്റെ വഹി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും കൂടിയ സ്വഹാബത്ത്, ആ സ്വഹാബത്തിന്റെ മനസ്സിൽ രൂപപ്പെട്ട ഒരു വിശ്വാസം. ആ വിശ്വാസം എന്തായിരുന്നു? ഏതു തരത്തിലുള്ള ത്യാഗവും സഹിക്കാൻ അവർ ഒരുക്കമായിരുന്നു. അവരുടെ ലക്ഷ്യം ഈ കാരുണ്യം സിദ്ധിച്ച അള്ളാഹുവിന്റെ മുന്നിൽ വിജയിക്കുക, നാളെ ആഖിറത്തിൽ ശിക്ഷയില്ലാതെ രക്ഷപ്പെട്ടു പോകുന്ന ഒരു ജനതയായി മാറുക എന്നതായിരുന്നു. അതിനെതിരാകുന്ന ഭൗതിക സാഹചര്യങ്ങളെ പോലും സംശയത്തോടെ നോക്കിക്കണ്ട ഒരു ജനതയായി രൂപപ്പെടുകയാണ്. ഉമ്മത്തും മർഹൂമയാകുമ്പോ, കാരുണ്യമുള്ള ഒരു ഉമ്മത്താകുമ്പോ അവരുടെ എല്ലാവിധ പ്രതിസന്ധികളും പ്രയാസങ്ങളും ദുനിയാവിൽ മാത്രം ഒതുങ്ങുകയും ആഖിറത്തിൽ വിജയിക്കുവാൻ തക്കവണ്ണം അവർ ഉയർന്നു വരികയും ചെയ്യുമെന്ന ഉറച്ച വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അത് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരൊറ്റ സംഭവം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മഹാനായ ഖബ്ബാബ് ഇബ്നു അറത്ത് എന്ന സ്വഹാബി, നമ്മൾ ഒരുപാട് തവണ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടാകും അദ്ദേഹത്തെ. മുഹമ്മദ് നബിയുടെ മുന്നിലിരുന്ന് ദീൻ പഠിച്ച ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ദഖല ദാത യൗം അലാ, ഒരു ദിവസം അദ്ദേഹം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലത്ത് ഒരു മജ്ലിസ് ഉണ്ടാക്കി, ഒരു ഉയർന്ന ഒരു സ്റ്റേജ്. ആ സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിരുത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാ അഹദുൻ അഹഖ മിൻക ബിഹാദൽ മജ്ലിസ് ഗൈർ ബിലാൽ. ബിലാലല്ലാത്തൊരാളെ ഈ പീഠത്തിൽ, ഈ സ്റ്റേജിൽ, ഈ സദസ്സിൽ ഇരുത്താമെങ്കിൽ അത് ഖബ്ബാബെ താങ്കളെയായിരിക്കും. താങ്കളെക്കാളും മുകളിൽ ഈ സദസ്സിലിരിക്കാൻ യോഗ്യതയുള്ള ആള് ബിലാലാണ്. ആ ബിലാല് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാണ്. നിങ്ങളെ ഞാനിവിടെ ഇരുത്തുകയാണ്. അതിനുശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഒരു ആവശ്യം പറഞ്ഞു അദ്ദേഹത്തോട്. സുമ്മ സഅലഹു അൻ അശദ് മാ ലഖിയ മിൻ അദൽ മുശ്രിക്കീൻ. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ നിങ്ങൾ അനുഭവിച്ച പീഡനങ്ങളുടെ, നൊമ്പരങ്ങളുടെ, വേദനകളുടെ കഥ പുതുതായി ദീനിലേക്ക് കടന്നു വന്ന നിരവധി അനവധി ആളുകൾ ഈ സദസ്സിലുണ്ട്. അവർക്ക് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം. ഇന്നലകളിൽ ഈ ഉമ്മത്തിന്റെ മുന്നിൽ നടന്ന ആളുകൾ അനുഭവിച്ച വേദനകളുടെ കഥ ഈ പുതുതായി ദീനിലേക്ക് കടന്നു വന്ന ആളുകൾക്ക് നിങ്ങളൊന്ന് വിവരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ യുജീബ. തൻ്റെ തന്നെ കഥയും തൻ്റെ തന്നെ ജീവിതവും ജനങ്ങൾക്ക് മുന്നിൽ പറയാൻ അദ്ദേഹത്തിന് ലജ്ജയായി, നാണമായി. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങ് നിർബന്ധിച്ചു അദ്ദേഹത്തെ, ഈ സമൂഹത്തിന് പാഠമാകാൻ, ഈ ഉമ്മത്തിന്റെ ഇന്നലകളെ കുറിച്ച് ബോധ്യം വരാൻ നിങ്ങൾ ഈ കഥയൊന്ന് പറഞ്ഞു കൊടുക്ക്. ഫലമ്മ അലഹ അലൈഹി അസാഹ റിദാഅഹു അൻ ലഹ്രി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നിർബന്ധിക്കുമ്പോ ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു ആ സദസ്സിന് നേരെ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ പുറം മുതുക് ആ സദസ്സിന് കാണിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ വസ്ത്രം അദ്ദേഹം ഉയർത്തി കാണിച്ചു കൊടുക്കുകയാണ്. ഫജഫില ഉമർ മിമ്മാ റഅ. ഉമർ റളിയല്ലാഹു അൻഹു അടക്കം അദ്ദേഹത്തിന്റെ മുതുക് കണ്ടപ്പോ, അദ്ദേഹത്തിന്റെ പുറം ഭാഗം കണ്ടപ്പോ വിറച്ചുപോയി, ഭയപ്പെട്ടുപോയി. അവർ ചോദിച്ചു, കൈഫ സാറ ദാലിക്, എന്താണ് ഈ കാണുന്നത്? അങ്ങയുടെ മുതുകിൽ മാംസമില്ലല്ലോ, കുറെ കുഴികളാണല്ലോ കാണുന്നത്, എന്തൊരു അവസ്ഥയാണിത്, എന്തു സംഭവിച്ചു നിങ്ങൾക്ക്? മഹാനായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഔഖദൽ മുശ്രികൂന ലി ഹതബൻ ഹത്താ അസ്ബഹ ജംറാ. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ മുത്തുനബിയുടെ പിൻഗാമിയായി പോയി പ്രവാചകന്റെ പാദങ്ങൾ പിന്തുടരുന്ന പ്രവാചകന്റെ അനുയായിയുമായി മാറിക്കഴിഞ്ഞപ്പോ മുശ്രിക്കുകളായ ആളുകൾ എനിക്ക് വേണ്ടി ഒരുക്കിയത് വിറകായിരുന്നു. ആ വിറക് അവർ കനലുകളാക്കി നന്നായി കത്തിച്ചു. സുമ്മ നസഉ അന്നീ സിയാബി, എന്നിട്ട് എൻ്റെ കുപ്പായം അവർ ഊരിയെടുത്തു. വജഅലു യജൂറുനനി അലൈഹി, എന്നിട്ട് ആ തീയിൽ, ആ തീക്കനൽ എന്നെ അവർ കൊണ്ടുപോയി ഇട്ടു. ആ തീയിലൂടെ അവരെന്നെ വലിച്ചു കൊണ്ടുപോയി, ആ തീക്കനൽ അവരെന്നെ കിടത്തി. സുമ്മ സഖത ലഹ്മി അൻ ഇളാമി ലഹിരി, എൻ്റെ മുതുകിൽ നിന്ന് മാംസങ്ങൾ വെന്തടർന്നു വീഴാൻ തുടങ്ങി. വലം യുത്ഫിഉ ഉന്നാറ ഇല്ലൽ മാഉ അല്ലദീ നസ്സ മിൻ ജസദി, എൻ്റെ ശരീരത്തിൽ നിന്ന് ഒലിച്ചിറങ്ങിയ നീരുകൊണ്ടാണ് ആ കനൽ കെട്ടുപോയത്. എൻ്റെ മുതുകിൽ നിന്ന് ഒലിച്ചിറങ്ങിയ നീരാണ് ആ കനലിനെ കെടുത്തിക്കളഞ്ഞത് എന്ന് ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ആ സ്വഹാബിയാണ് മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പുതപ്പിട്ടിങ്ങനെ മൂടിയിരിക്കുമ്പോ, കഅബാലയത്തിന്റെ തണലിലിരിക്കുമ്പോ നബിയുടെ അടുക്കലേക്ക് ഓടി വന്നിട്ട് പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലെ, അലാ തസ്തൻസിറു ലനാ അല്ലാ തദ്ഉല്ലാഹ ലനാ, നബിയെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നില്ലേ? അള്ളാഹുവിനോട് സഹായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, മുതുകടക്കം വെന്ത് കുഴികൾ രൂപപ്പെട്ട് പ്രയാസമനുഭവിച്ച റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിലൊരായ ഖബ്ബാബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ വന്നിട്ടാണ് പറയുന്നത്, ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ലേ റസൂലേ എന്ന്. നബി പറഞ്ഞ മറുപടി, കാന റജുലു ഫീമൻ ഖബലകും യുഹ്ഫറു ലഹു ഫിൽ അർളി ഫയുജഅലു ഫീഹി ഫയുജാഉ ബിൽ മിൻശാർ ഫയൂദഉ അലാ റഅസിഹി. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾ ഈ തൗഹീദിന്റെ ദീനിന്റെ സുന്ദരമായ കാരുണ്യത്തിന്റെ വഴി സ്വീകരിച്ചതിന്റെ പേരിൽ അവരെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വലിയ അറുക്കവാൾ കൊണ്ടുവന്ന്, മിൻഷാറുകൾ കൊണ്ടുവന്ന് ആ മനുഷ്യന്റെ തലയിലൂടെ അറുത്ത് അയാളെ പകുത്ത് കളഞ്ഞിട്ടുണ്ട്. രണ്ടു കഷ്ടമാക്കി, ഫയുശഖു ബിസ്നതൈൻ, രണ്ടു കഷ്ടമാക്കി മാറ്റിയിട്ടുണ്ട്. പക്ഷേ വമാ യസുദ്ദുഹു ദാലിക അൻ ദീനിഹി, തലയിലൂടെ അറക്കവാൾ കൊണ്ട് അറുത്തു മാറ്റുമ്പോഴും അവർ രണ്ടായി പിളർത്തപ്പെടുമ്പോഴും അവരൊരാൾ പോലും അള്ളാഹുവിന്റെ ദീൻ വിട്ട് പുറകോട്ട് പോയില്ല. അവരുറച്ചു നിന്നു ഈ മാർഗത്തിൽ. മാത്രമല്ല, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളുകൾ വയുംശത്തു ബി അംശാത്തിൽ ഹദീദ് മാ ദൂന ലഹ്മിഹി മിൻ അൽമിൻ ഔ അസബിൻ, അതേ ശക്തമായ ഇരുമ്പിന്റെ ചീർപ്പ് കൊണ്ടുവന്നിട്ട് പച്ചമാംസത്തിലേക്ക് അത് കുത്തിയിറക്കിയിട്ട് ജീവനുള്ള മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് എല്ലും മാംസവും വേർപെടുത്തുന്ന അവസ്ഥയിൽ പിച്ചു ചീന്തപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ മാവമായ സുദ്ദുഹു ദാലിക അൻ ദീനിഹി, അവരുടെ ശരീരത്തിൽ നിന്ന് പച്ചമാംസം ഉരിച്ചു മാറ്റുമ്പോഴും അവരിലൊരാളും അള്ളാഹുവിന്റെ ദീൻ വിട്ട് പുറത്തു പോയില്ല. മാത്രമല്ല, അതിനപ്പുറം എത്രയെത്രയോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച ആളുകൾ ആ വേദനകൾക്കിടയിൽ, നൊമ്പരങ്ങൾക്കിടയിൽ ആ ത്യാഗം മുഴുവനും ഏറ്റുവാങ്ങുന്നവർ അള്ളാഹുവിന്റെ ദീൻ വിട്ടുകൊണ്ട് ഒരിഞ്ച് പുറകോട്ട് പോയില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ വാചകമാണ്, നിങ്ങൾ വിഷമിക്കണ്ട, വല്ലാഹി ലയുതിമ്മന്ന ഹാദൽ അംർ ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളറമൗത്ത് ലാ യഖാഫു ഇല്ലല്ലാഹ്. സൻആ മുതൽ ഹളറമൗത്ത് വരെ ഒരാളെയും ഭയപ്പെടാതെ ഒരു യാത്രികന്, ഒരു കൊള്ളക്കാരനെയും ഭയപ്പെടാതെ നിർഭയത്വത്തോടെ നടന്നു പോകാൻ കഴിയുന്ന ഒരു നാളെ വരുന്ന രൂപത്തിൽ അള്ളാഹു ഇതിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ആരെയും ഭയപ്പെടാതെ ഏതു പാതിരാത്രിയിലും ഒരു സ്ത്രീക്ക് പോലും സ്വച്ഛന്തമായി ഒരാളെയും ഭയപ്പെടാതെ സൻആ മുതൽ ഹദർമൗത്ത് വരെ സുന്ദരമായി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു നാളെ പ്രദാനം ചെയ്യുന്ന രൂപത്തിൽ അള്ളാഹു ഈ ദീനിനെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. വലാകിന്നക്കും തസ്തഅജിലൂൻ, എന്നാൽ നിങ്ങൾ ധൃതി കാണിക്കുകയാണോ? നിങ്ങൾ ധൃതി കാണിക്കുകയാണോ? മുഹമ്മദ് റസൂലുള്ള ചോദിക്കുകയാണ് ഈ സഹാബിയോട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഈ പീഡനങ്ങളുടെ, നൊമ്പരങ്ങളുടെ, വേദനകളുടെ, കത്തിക്കലുകളുടെ, പിച്ചിച്ചീന്തലുകളുടെ, ആക്ഷേപങ്ങളുടെ, നൊമ്പരങ്ങളുടെ ദിനരാത്രങ്ങൾ ഒന്നൊന്നായി കൊഴിഞ്ഞുപോയി. ഖബ്ബാബ് ബിൻ അറത്ത് വയസ്സായി, അദ്ദേഹത്തിന് പ്രായം ചെന്നു, അദ്ദേഹത്തിന് രോഗം കടന്നു വന്നു, അദ്ദേഹത്തിന്റെ മുന്നിൽ മരണം വന്നു നിന്നു. ആ സന്ദർഭത്തിൽ പ്രവാചകന്റെ കൂടെ ജീവിച്ച സ്വഹാബത്ത് തന്നെ പറയുകയാണ്, ഞങ്ങൾ കാണാൻ പോയി. ആരെ? ഖബ്ബാബിനെ കാണാൻ ചെന്നു. ദഖൽന അലാ ഖബ്ബാബ് ഫീ മർളി മൗതിഹി, അദ്ദേഹത്തിന് മരണാസന്നമായ നേരത്ത് ആ രോഗം ബാധിച്ച് കിടക്കുമ്പോ ഖബ്ബാബിനെ കാണാൻ ഞങ്ങൾ ചെന്നു. ആ സന്ദർഭത്തിൽ ഖബ്ബാബ് ഞങ്ങളോട് പറയുകയാണ്, ഇന്ന ഫി ഹാദൽ മക്കാൻ 80,000 ദിർഹാം, ഇന്നെന്റെ കയ്യിൽ 80,000 ദീനാറുണ്ട്. ഞാൻ മരണക്കിടക്കയിൽ കിടക്കുമ്പോ എന്റെ കയ്യിൽ 80,000 ദീനാർ ബാക്കിയുണ്ട്. വല്ലാഹി മാ ശദത്തു അലൈഹാ റിബാത്തൻ ഖത്ത് വലാ മനഅതു മിൻഹാ സായിലൻ ഖത്ത്. ഇന്നുവരെ ആവശ്യമായ ദീനിന് വേണ്ടി ചെലവഴിക്കേണ്ട രംഗത്ത് ഞാൻ ചെലവഴിക്കാതിരുന്നിട്ടില്ല. കൊടുക്കേണ്ടിടത്തൊക്കെ കൊടുത്തു. യുദ്ധ സാഹചര്യങ്ങളുണ്ടെങ്കിൽ വാരിക്കോരി കൊടുത്തു. ദീനെ സഹായിക്കേണ്ടിടത്തൊക്കെ ഞാൻ സഹായിച്ചു. വലാ മനഅതു മിൻഹാ സായിലൻ ഖത്ത്. ഇന്നുവരെ എന്നോട് എന്തെങ്കിലും ചോദിച്ചു വന്നവന്റെ മുന്നിൽ ഇല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചോദിച്ചു വന്നവനോട് അവന്റെ ആവശ്യം അറിഞ്ഞ് അവൻ ആവശ്യമുള്ളത് കൊടുത്തു. ഇങ്ങനെ വാരിക്കോരി ചെലവഴിച്ച് അവസാനം മരണക്കിടക്കയിൽ കിടന്ന് ഞാനിങ്ങനെ നോക്കുമ്പോ, എന്റെ സമ്പാദ്യം എണ്ണുമ്പോ 80,000 ദീനാർ എനിക്ക് ബാക്കിയുണ്ട് എന്ന് പറഞ്ഞ അദ്ദേഹം കരയുകയാണ്. സുമ്മ ബക്കാ. ഖബ്ബാബ് ബിൻ അറത്ത് അവിടെ നിന്ന് കരയുകയാണ് മരണക്കിടക്കയിൽ കിടന്നു. വന്ന ആളുകൾ ചോദിച്ചു, മാ യുബ്കീക്, എന്തിനാ നിങ്ങൾ കരയുന്നത്, എന്തിനാ നിങ്ങൾ കരയുന്നത്? ആ സന്ദർഭം, ആ നേരം ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ആ മറുപടിയിലാണ് ഉമ്മത്തും മർഹൂമ, ഈ ദൈവിക കാരുണ്യം നൽകപ്പെട്ട ഉമ്മത്ത് എന്ന ആ സവിശേഷമായ പ്രത്യേകതയുള്ള ഉമ്മത്തിന്റെ മനസ്സ് രൂപപ്പെടുന്നത് എങ്ങനെയെന്നുള്ളത് ആ വാചകം കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഖബ്ബാബ് കരഞ്ഞുകൊണ്ട് 80,000 ദീനാർ ചൂണ്ടി കരഞ്ഞുകൊണ്ട് പറഞ്ഞ വാചകം, അബ്കി, ഞാൻ കരയാൻ കാരണം ലിഅന്ന അസ്ഹാബി മളൗ, എന്റെ കൂടെ ജീവിച്ച സ്വഹാബത്തുണ്ട്, എന്നെക്കാൾ സമ്പത്തുണ്ടായിരുന്നവരായിരുന്നു അവർ. പക്ഷേ ദീനിലേക്ക് അവർ കടന്നു വന്നു, ദരിദ്രരായവര് മാറി, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരായവര് മാറി, കഫം പുടക്ക് പോലും വസ്ത്രമില്ലാത്തവരായവർ ജീവിച്ച് ഈ ലോകത്തിൽ നിന്ന് അവർ കടന്നുപോയി. വലം യനാലു മിൻ ഉജൂരിഹിം ഫീ ഹാദിഹി ദുനിയാ, അവര് മരിക്കുന്ന നേരത്ത് ദുനിയാവിൽ നിന്ന് 5 നയാ പൈസ പോലും കയ്യിലില്ലാതെ സർവ്വതും അള്ളാഹുവിനെ സമർപ്പിച്ച് ദുനിയാവിൽ നിന്ന് യാത്ര പോയവര്. പക്ഷേ വഅന്നനി ബഖീത് ഫനിൽതു മിൻ ഹാദൽ മാൽ, ഞാനിവിടെ ബാക്കിയായി, ഞാനിവിടെ ജീവിച്ചു, ഞാനിന്ന് നോക്കുമ്പോൾ എന്റെ സമ്പാദ്യപ്പെട്ടിയിൽ 80,000 ദീനാർ ബാക്കിയാണ്. മാ അഖാഫു അയ്യകൂന തവാബൻ ലിതിൽക്കൽ അഅമാൽ, ഇന്നലകളിൽ ഞാൻ സഹിച്ച പ്രയാസങ്ങൾക്ക്, നൊമ്പരങ്ങൾക്ക്, വേദനകൾക്ക് അള്ളാഹു എനിക്ക് ദുനിയാവിൽ തന്നെ പ്രതിഫലം തന്നതാണോ എന്നതാണ് എന്റെ ഭയം. ഞാൻ അനുഭവിച്ച നൊമ്പരങ്ങൾക്ക് മുഴുവനും ഈ രൂപത്തിൽ അള്ളാഹു ദുനിയാവിൽ തന്നെ എനിക്ക് പ്രതിഫലം തന്നു തീർത്തുവോ എന്നതാണ് എൻ്റെ പേടി. എൻ്റെ കൂടെ ജീവിച്ച ആളുകൾ ഒന്നുമില്ലാതെ ആഖിറത്തിലേക്ക് പോയവരാണ്, അവിടുന്ന് പ്രതിഫലം വാങ്ങാൻ പോയവരാണ്, അവിടുന്ന് നേട്ടമുണ്ടാക്കാൻ പോയവരാണ്. ഉമ്മത്തും മർഹൂമ, അവരെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവർക്ക് പീഡകളും നൊമ്പരങ്ങളുമാണ്, ആഖിറത്തിലാണ് അവർക്ക് പ്രതിഫലമെന്ന് റസൂല് പറഞ്ഞല്ലോ എന്ന് ചിന്തിച്ച സ്വഹാബത്ത്. ആ രൂപത്തിൽ നമ്മുടെ മനസ്സുകളെ ചിന്തിപ്പിക്കാൻ നമുക്ക് കഴിയണം. നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റഹീമാണെന്ന് പറഞ്ഞപ്പോ, അള്ളാഹു റഹീമാണെന്ന് പറഞ്ഞപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞപ്പോ അതിന് നമ്മൾ അർത്ഥം പറഞ്ഞു. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വഴിപ്പെട്ടവനും വഴിപ്പെടാത്തവനും വാരിക്കോരി കാരുണ്യം ചെയ്തവനാണ്. അള്ളാഹു വാരിക്കോരി കാരുണ്യം ചെയ്തു. അവന്റെ കാരുണ്യത്തെ നൂറായി ഭാഗിച്ച് അതിലൊരംശം ഈ ലോകത്ത് നിക്ഷേപിച്ച് ആ ഒരംശത്തിൽ നിന്ന് ലോകത്തുള്ള ഓരോ ഉമ്മയും തന്റെ മക്കളോട് കാണിക്കുന്ന കാരുണ്യമടക്കമുള്ള കാരുണ്യം, ആ കാരുണ്യം കൊണ്ട് ഭൂമി ലോകം വറഹ്മതി വസിഅത് കുല്ല ശൈ, എല്ലാ വസ്തുക്കളുടെ മേലും വിശാലമാകുന്ന രൂപത്തിൽ കാരുണ്യം അള്ളാഹു വാരിക്കോരി നൽകിയിട്ടുണ്ടെങ്കിൽ അവശേഷിക്കുന്ന കാരുണ്യം അള്ളാഹു നൽകുന്നത് ആഖിറത്തിലാണ് എന്ന് പറയുമ്പോ ആ ആഖിറത്തിൽ കാരുണ്യം കൊണ്ട് പ്രത്യേകം കവചം തീർക്കുന്ന റഹീം, ആ റഹീം പാരത്രിക ലോകത്ത് കാരുണ്യം കൊണ്ട് കവചം തീർക്കുന്നത് എല്ലാവർക്കുമല്ല, എല്ലാവർക്കുമല്ല, എല്ലാവർക്കുമല്ല. റബ്ബിന് കീഴ്പ്പെട്ടവർക്ക്, അവനൊതുങ്ങിയവർക്ക്, അവന്റെ കൽപ്പനകൾ സ്വീകരിച്ചവർക്ക്, അവന്റെ വഹ്ദാനിയത്ത്, അവന്റെ ഏകത്വത്തിന് വേണ്ടി വാദിച്ചവർക്ക്, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവർക്ക് പ്രത്യേകമായി കാരുണ്യം നൽകപ്പെടും എന്ന് പറയുമ്പോ അങ്ങനെ ഒരു ഉമ്മത്താണ് നമ്മൾ. അതിൽ നമ്മളിതാ അണിനിരന്നിരിക്കുന്നു. അതിൽ തന്നെ സവിശേഷമായ ഈ സുന്ദരമായ തൗഹീദിന്റെ ഋജുവായ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു ഉമ്മത്തായി മാറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ അവസരം ഉപയോഗിക്കുക, ആഖിറത്തിന് വേണ്ടി അധ്വാനിക്കുക, കാരുണ്യവർഷം ചൊരിയപ്പെടുന്ന ഒരു ഉമ്മത്തായി മാറാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ചെയ്തികൾ, പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂലാക്കാൻ, നമ്മുടെ ആഖിറം വെളിച്ചമാക്കാൻ, നമ്മുടെ കുടുംബം കുടുംബസമേതം റബ്ബിന്റെ സ്വർഗം, ആ സ്വർഗം പുൽകാൻ ഈ ഒരു സന്തോഷവും ഈ ഒരു കൂട്ടായ്മയുടെ ആനന്ദവും നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുന്നിൽ നിന്ന് അനുഭവിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ആത്മാർത്ഥമായി പണിയെടുക്കുകയും ചെയ്യണേ എന്ന് ഉണർത്തുന്നു. എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.